പത്തൊമ്പതാമത്തെ ദിവസവും അവൾ ജാഗരൂകയാണ്. ജാഗ്രതയോടെ അവൾ തല താഴ്ത്തി ധ്യാനത്തിലെന്ന പോലെ കിടന്നു. അല്ല, ഇനി അവൾ എന്തെങ്കിലും ഒളിപ്പിച്ചു വെക്കുന്നുണ്ടോ? എന്തോ എനിക്കങ്ങനെ തോന്നി. കണ്ണുകൾ കൂർപ്പിച്ച് ഞാൻ വീണ്ടും വീണ്ടും അവളെ നോക്കിക്കൊണ്ടിരുന്നു. ധ്യാനത്തിൽ നിന്നും ഉണർന്നതിന് ശേഷം എന്തെങ്കിലും ചോദിക്കാം എന്ന് കരുതി ഞാൻ കാത്തിരുന്നു. നിസ്സംഗതയോടെ, എന്നാൽ ജാഗ്രതയോടെ, പതിവിലുമേറെ ജാഗ്രതയോടെ അവൾ ധ്യാനത്തിൽ അമർന്നിരിക്കുന്നു. അതല്ല, അവളെന്തോ കണക്ക് കൂട്ടുകയാണോ? എന്തോ മനക്കണക്ക്, മനപ്പായസം കുടിക്കുകയോ എന്തോ നടക്കുന്നുണ്ട്. മനസ്സിൽ നടക്കുന്നതല്ലേ നമ്മൾക്കെന്തറിയാം. അവളെ ആരോ ഇക്കിളിയാക്കിയതുപോലെ. എന്താ ഒരു പിടപെടപ്പ്. ധ്യാനത്തിൽ നിന്നുണരാൻ ഇനി എത്ര സമയം വേണം എന്ന് ആർക്കറിയാം. ഇത് കണ്ടപ്പോഴാണ് ഞാനൊരല്പം വെള്ളവും ഭക്ഷണവും അതിൻ്റെ മുന്നിൽ കൊണ്ടുപോയി വെച്ചത്. അല്പമൊക്കെ കഴിച്ചതിന് ശേഷമാണ് അവൾ ധ്യാനത്തിലേക്ക് പോയത്. അല്ല, അവൾ എന്തോ ഒളിപ്പിക്കുന്നില്ലേ? എന്തോ ഒളിപ്പിക്കുന്നത് പോലെ എനിക്കൊരു സംശയം വീണ്ടും വീണ്ടും വരുന്നു. നിശബ്ദയായി മനക്കണക്കുകൾ കൂട്ടുകയാണോ? ഇനി വല്ല അസുഖവുമാണോ? എന്താണിങ്ങനെ? ശല്യപ്പെടുത്താതെ ഞാൻ കാത്തിരുന്നു. ഈ കാത്തിരിപ്പ് എത്ര നേരം ചെയ്യണമെന്ന് എനിക്കറിയില്ല. എങ്കിലും ഞാൻ കാത്തു കാത്തിരുന്നു. അവൾക്കെന്തോ ഒരു വിമ്മിട്ടം പോലെ, ആരോ ഇക്കിളിയാക്കുന്നത് പോലെ ഇടയ്ക്കിടെ ദേഹമിളക്കുന്നു. ഞാൻ എത്ര വേണമെങ്കിലും വെയിറ്റ് ചെയ്യാൻ തയ്യാറാണ്. നീ തലയൊന്ന് ഉയർത്തു പെണ്ണെ, നിന്റെ ആ കണ്ണുകളൊന്ന് കാണട്ടെ. എന്തിനാണിത്ര വാശി? അല്ല, നേരെ നോക്കാൻ നിനക്ക് നാണമാവുന്നു.
നോക്കൂ, ഭക്ഷണം ഇനിയും വേണമെങ്കിൽ ഞാൻ ഇട്ടുതരാം. നീ തലയൊന്ന് ഉയർത്തു. നിന്റെ പ്രശ്നങ്ങൾ എന്താണെന്ന് ഞാനൊന്ന് അറിയട്ടെ. എന്താണ് നിനക്കിത്രയും ഒളിപ്പിക്കാനുള്ളത്? ഞാൻ കണ്ടു നിൽക്കുന്നത് നിനക്കിഷ്ടപ്പെടുന്നില്ലേ? ഞാൻ എപ്പോഴും പറയാറില്ലേ നീ കാര്യങ്ങളൊന്നും ഒളിപ്പിച്ചു വെക്കാൻ പാടില്ലെന്ന്? എല്ലാം തുറന്നു പറയണ്ടേ? എന്താ കുഴപ്പം? നീ എന്താണ് ഒളിപ്പിക്കുന്നത്? ഇങ്ങനെ ഒളിപ്പിച്ചു വെച്ചാൽ കാര്യങ്ങൾ നടക്കില്ല. തുറന്നു പറയൂ, നിനക്കെന്താണ് വിഷമമുള്ളത്? എന്തിനാണ് നീ തലതാഴ്ത്തി കിടക്കുന്നത്? എത്ര നേരമായി ഞാൻ ഈ നിൽ നിൽപ്പ് തുടങ്ങിയിട്ട്? നേരെ നോക്കൂ, മുന്നോട്ട് നോക്കൂ. ആ, തല പൊക്കൂ, ശരിക്കും പൊക്കൂ, നേരെ നോക്കൂ, നിൻ്റെ കണ്ണുകളൊന്ന് കാണട്ടെ. എന്താണിത്? ആ, അങ്ങനെ. എന്താണ് നീ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്? പറയൂ, പറയൂ. നീ എന്താണ് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്? അതെന്താണ്? അതെന്താണ്? എന്താണ് നിന്റെ ശരീരത്തിൽ നിന്ന് തലകൾ പുറത്തു വരുന്നത്? ഓഹോ ഓഹോ, അതാണ് കാര്യം. അത് കൊള്ളാം. ഓ, നീ ആള് കേമിയാണല്ലോ. കൊള്ളാം. ആ, ഇതൊക്കെയുണ്ട് അല്ലേ? അതാണ് നിനക്ക് ഇക്കിളിയായത്. അത് ശരി. ആ ആ പറയൂ, എത്ര പേരുണ്ട്? എത്ര പേരുണ്ട് നിന്റെ ചിറകിനടിയിൽ? പറയൂ. വീണ്ടും ധ്യാനത്തിലേക്ക് പോയോ? അതാ കുട്ടികളെല്ലാം പുറത്ത് ചാടാൻ തുടങ്ങിയിരിക്കുന്നു. കുട്ടികളെല്ലാം പുറത്ത് ചാടുന്നു പെണ്ണെ. തല പൊക്കി നോക്കൂ. ഒന്നേ ഉള്ളോ? പത്തൊമ്പത് ദിവസം കാത്തു നിന്നിട്ട് ഈ ഒന്നിന് മാത്രമേ കിട്ടിയുള്ളോ? ദുഃഖമാണോ?
എന്തെങ്കിലും ഒന്ന് പറയൂ. നേരെ നോക്കൂ, എൻ്റെ കണ്ണിലേക്ക് നോക്കൂ, ഇപ്പം തന്നെ നോക്കൂ. ഒരുപാട് സമയമായി. എത്ര നേരമായി ഞാൻ നിന്നെ കാത്തിരിക്കുന്നു. ആ, അങ്ങനെ പൊങ്ങട്ടെ, തല പൊങ്ങട്ടെ. ഓ, ആ, കൊള്ളാം. ആ, എന്താ വല്ലതും തിന്നാനോ കുടിക്കാനോ തോന്നുന്നുണ്ടോ? ഏ, എന്താ പറഞ്ഞത്? മനസ്സിലായില്ല. ശരി, വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പുറത്ത് കാണിക്കൂ. ഇതാണ് ഈ കള്ളത്തരമല്ലേ? ഓ, അവസാനം നീ തല പൊക്കി. ശരി, കുടിക്ക്, വെള്ളം കുടിക്ക്, വെള്ളം കുടിക്ക്, വെള്ളം കുടിക്ക്. വെള്ളം കുടിച്ചിട്ട് കുറച്ച് എന്തെങ്കിലും കഴിക്കാൻ നോക്ക്. എന്നിട്ട് ഒളിപ്പിച്ച് വെച്ചതെല്ലാം പുറത്തെടുക്കൂ. ആ, നല്ലോണം കുടിച്ചോ. പെട്ടെന്ന് വേണം, എനിക്ക് വേറെ പണിയുണ്ട്. വെള്ളമൊക്കെ ശരിക്കും നല്ലോണം കുടിച്ചോ. വേണേ വല്ലതും തിന്നുകയും ചെയ്തോ. മറ്റേ ആളെ പുറത്ത് ഇറക്കി പുറത്ത് വിട്. സമയം വേസ്റ്റാക്കില്ലേ പെണ്ണേ. ആരൊക്കെയാ ഉള്ളതെന്ന് കാണട്ടെ. ഒന്ന് എല്ലാവരെയും പുറ പുറത്തേക്ക് വിടൂ. എത്ര നേരമായി? കമോൺ. ആ, അങ്ങനെ ഇറക്കി പുറത്ത് വിടൂ. കാണട്ടെ. അത് ഓ, ഒരാൾ ചാടിക്കേറി ഓടി വരുന്നു. ആ, ഓ, രണ്ടു പേരാന്നോ? ഈ രണ്ടു പേരാന്നുള്ളത്? ആ, അവർക്ക് കാണിച്ചു കൊടുക്ക് വെള്ളം കുടിക്കേണ്ട എങ്ങനെയാണെന്ന്. വെള്ളം എങ്ങനെ കുടിക്കണമെന്ന് കാണിച്ചു കൊടുക്ക്. എവിടുന്ന് കുടിക്കണം കാണിച്ചു കൊടുക്ക്. ഓ, മൂന്ന് പേര് വന്നോ? നാല് പേര് വന്നു. നാല് പേരോ? ഓഹോ ഹോ, നാല് പേരുണ്ടല്ലേ? കൊള്ളാം. അത്രയേ ഉള്ളോ? ഇനി വല്ലതും ഉണ്ടോ?
ഒന്ന് കാണിച്ചേ. കമോൺ. ശരി, ഇനി ഞാൻ ഡിസ്റ്റർബ് ചെയ്യുന്നില്ല നിങ്ങളെ. വല്ലതും തിന്നോ കുടിക്കുകയോ കഴിക്കുകയോ ഒക്കെ ചെയ്തോളൂ. Okay, see you tomorrow.